നമസ്കാരം. alleppey ashraf കണ്ടതും കേട്ടതും എന്ന എൻ്റെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തോൽവിയുടെ കണ്ടുപിടുത്തമാണ് അതിജീവനത്തിനുള്ള വഴി. സ്വപ്നങ്ങൾക്കും മോഹങ്ങൾക്കും പിറകെ പോകാതിരിക്കുമ്പോഴാണ് മനുഷ്യന് നിരാശ തോന്നുന്നത്. നമ്മളെ ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുന്നവരോട് പ്രതികാരം ചെയ്യേണ്ടതില്ല. നമ്മൾ സ്വയം വലുതാകാൻ ശ്രമിച്ചാൽ മാത്രം മതി, അവർ താനെ ചെറുതായിക്കൊള്ളും. നടി പ്രിയ വാര്യരുടെ ജീവിത വീക്ഷണവും സിനിമയിലേക്കുള്ള കടന്നുവരവും അവർ സൃഷ്ടിച്ച തരംഗവും നമുക്കൊന്ന് പരിശോധിച്ചാലോ? മലയാള സിനിമയിലേക്ക് കടന്നു വന്ന് അവരുടേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അസാധാരണ പ്രതിഭാശാലികളാണ് അപർണ ബാലമുരളി, നിമിഷ സജയൻ, രജീഷ വിജയൻ, നിഖില വിമൽ, അനശ്വര രാജൻ, മമിത ബൈജു, കല്യാണി പ്രിയദർശൻ, അന്ന ബെൻ, ദർശന രാജേന്ദ്രൻ, വിൻസി അലോഷ്യസ് എന്നീ ന്യൂജൻ നായികമാർ പ്രശസ്തരായത് അവരഭിനയിച്ച ചിത്രങ്ങൾ വിജയം വരിച്ചത് കൊണ്ട് മാത്രമാണ്. ഇതിൽ പലരും ഒന്നിലധികം ചിത്രങ്ങളിൽ അഭിനയിച്ച് കഴിവ് തെളിയിച്ചതിന് ശേഷമാണ് പ്രശസ്തരായത് എന്ന് വേണമെങ്കിലും പറയാം. എന്നാൽ സിനിമ റിലീസാകുന്നതിന് മുമ്പ് ഒരൊറ്റ പാട്ടിലൂടെ ലോക പ്രശസ്തയായ നടിയാണ് പ്രിയ പ്രകാശ് വാര്യർ. അഡാർ ലവ് എന്ന ചിത്രത്തിലെ മാണിക്യ മലരായ പൂവി മഹദിയാം ഖദീജ ബീവി എന്ന് തുടങ്ങുന്ന ഗാനം. ആ പാട്ടിലെ നായികയായിരുന്നു പ്രിയ വാര്യർ എന്ന പുതുമുഖ നടി. ആ പാട്ടുണ്ടാക്കിയ ചലനം അവിശ്വസനീയമാണ്. കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ലോകം മുഴുവൻ ആ പാട്ട് അലയടിച്ചു. ആ പാട്ടിൽ കാമുകി കാമുകന്മാരുടെ കണ്ണിറുക്കലും പുരികമുയർത്തലുമൊക്കെ ചലച്ചിത്ര ലോകത്ത് തന്നെ പുത്തൻ പുതു അനുഭവമായിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ ചിന്തിക്കാൻ പോലും പറ്റാത്തത്രയും ആൾക്കാരാണ് ഈ ഗാനം യൂട്യൂബിൽ കണ്ടിട്ടുള്ളത്. നൂറ്റിയെട്ട് മില്യൺ വ്യൂവേഴ്സ്, അതായത് പത്ത് കോടിയിലധികം ആൾക്കാർ ആ പാട്ട് കണ്ടു. കേരളത്തിലാകെ മൂന്നര കോടി ആളുകളെ ഉള്ളൂ എന്ന് ഓർക്കണം. ഇന്ത്യയിലുള്ള ചാനലുകൾ മാത്രമല്ല, ബി ബി സി പോലും ഈ ഗാനം വൈറലായപ്പോൾ അതിനെക്കുറിച്ചുള്ള വാർത്ത കൊടുത്തു. ഗൾഫ് നാടുകൾ കൂടാതെ Australia, Turkey, Burma, Bangladesh, Pakistan എന്നീ രാജ്യങ്ങളിലെല്ലാം ഈ പാട്ട് വലിയ തരംഗം സൃഷ്ടിച്ചു. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് തീരുന്നതിന് മുൻപ് തന്നെ നിരവധി കോടികൾ വിലയിട്ട് ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലേക്ക് ഡബ്ബിംഗ് റൈറ്റ്സ് വിറ്റുപോയി. വെറും പുതുമുഖങ്ങളെ മാത്രം വെച്ചുള്ള ഒരു ചെറിയ പടമാണെന്ന് ഓർക്കണം. വിദേശ രാജ്യങ്ങളിലെ വാഹനങ്ങളിൽ പോലും പ്രിയ വാര്യരുടെ പല പോസിലുള്ള സ്റ്റിക്കറുകൾ പതിക്കപ്പെട്ടു. ഈ ഗാനം വൈറലായിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യയിൽ ഹൈദരാബാദിലും ലക്നോയിലും ഈ ഗാനം നിരോധിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ പ്രതിഷേധ റാലികൾ നടക്കുകയുണ്ടായി. മതനിന്ദ ആരോപിച്ചുകൊണ്ടാണ് റാലികൾ സംഘടിപ്പിച്ചിരുന്നത്. ഇത് മലയാള സിനിമാ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നും മലയാള സിനിമയ്ക്കെതിരെ പ്രതിഷേധമുയരുന്നത്. പരാതികൾ ഉണ്ടായപ്പോൾ പാട്ട് നിരോധിക്കുമോ എന്ന് ഭയന്ന് നിർമ്മാതാവ് ഔസേപ്പച്ചൻ വാളക്കുഴിയും സംവിധായകൻ ഒമർ ലുലുവും ചേർന്ന് സുപ്രീം കോടതിയെ സമീപിച്ചു. ഇവർക്കനുകൂലമായി സുപ്രീം കോടതിയുടെ വിധി വന്നു. കണ്ണിറുക്കൽ മതനിന്ദയല്ല, ഇതിനെതിരെ വേറെ ഒരിടത്തും കേസെടുക്കാൻ പാടില്ല, വേറെ പണിയൊന്നുമില്ലേ, ഇതായിരുന്നു കോടതിയുടെ വിധി. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ പ്രചാരത്തിലുണ്ടായിരുന്ന ഒരു മാപ്പിളപ്പാട്ടായിരുന്നു അത്. ഈ പാട്ട് രംഗം കണ്ട ഹിന്ദി നടൻ ഋഷി കപൂർ പറഞ്ഞ വാക്കുകൾ അന്ന് വൈറലായിരുന്നു. അത് പ്രിയ വാര്യരെ കുറിച്ചായിരുന്നു. ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് നീ ഇല്ലാതെ പോയല്ലോ എന്നായിരുന്നു ആ കമന്റ്. അതിന്റെ നിർമ്മാതാവ് ഔസേപ്പച്ചൻ വാളക്കുഴി പറയുന്നു, ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചത് തന്നെ ഈ ഗാനരംഗം ചിത്രീകരിച്ചുകൊണ്ടായിരുന്നു. തന്റെ മകൻ മാത്യു വാളക്കുഴിയും ഈ ഗാനരംഗത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏഴ് ദിവസം നീണ്ടു നിന്നു ഈ ഗാന ചിത്രീകരണം. പാട്ട് എഡിറ്റ് ചെയ്തപ്പോൾ തന്നെ സംവിധായകന് ഒരാഗ്രഹം, ഈ പാട്ട് യൂട്യൂബിൽ ഇടണമെന്ന്. അങ്ങനെയാണ് യൂട്യൂബിൽ പാട്ട് വന്നതും വൈറലായതും. അപ്പോൾ സീനുകളൊക്കെ എടുത്തു തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിനിടയിൽ ചിത്രത്തിന്റെ ഒരു ടീസർ കൂടി ഉണ്ടാക്കി പുറത്തുവിട്ടു. അത് കൈവിരലുകളെ തോക്കായി സങ്കല്പിച്ച് കാമുകി കാമുകന്മാർ പരസ്പരം വെടിവെക്കുന്ന രംഗമായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, പാട്ട് പോലെ തന്നെ ഈ ടീസറും വൻ ഹിറ്റായി. തെലുങ്ക് നടൻ അല്ലു അർജുൻ ഈ രംഗം അനുകരിച്ചപ്പോൾ അത് വീണ്ടും വൈറലായി. അങ്ങനെ മൊത്തത്തിൽ ആ പാട്ടും സിനിമയുടെ പേരും ടീസറും എല്ലാം തരംഗമായി മാറി. എന്നാൽ അവിടം മുതൽ സിനിമയുടെ ഉള്ളിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. അതാരുമൊട്ടും അറിഞ്ഞതുമില്ല. കഥയിൽ വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചും പ്രിയ വാര്യർക്ക് കൊടുക്കേണ്ട പ്രാധാന്യത്തെക്കുറിച്ചുമൊക്കെയായിരുന്നു തർക്കങ്ങൾ ഉയർന്നു വന്നത്. അങ്ങനെ പല പൊട്ടലുകളും ചീറ്റലുകളുമൊക്കെ ഉണ്ടായത് പരിഹരിച്ച് പടം പൂർത്തിയാക്കി റിലീസ് ചെയ്തു. എന്നാൽ ഇത്രയും വലിയ ഹൈപ്പ് ഉണ്ടാക്കിയ സിനിമയുടെ വിധി മറ്റൊന്നായിരുന്നു. ചിത്രം ദയനീയമായി പരാജയപ്പെട്ടു. ഇതിനെക്കുറിച്ച് സംവിധായകൻ ഒമർ ലുലു ഒരു സ്വകാര്യ ചാനലിൽ പറയുകയുണ്ടായി. ഷൂട്ടിംഗ് തുടങ്ങുന്നു, നായകനും നായികയും മാറുന്നു, വേറെ നായകനും നായികയും എത്തുന്നു, കഥ മാറുന്നു, റിലീസിന് ശേഷം ക്ലൈമാക്സും മാറുന്നു. ഇങ്ങനത്തെ ഒരു സിനിമ ഉണ്ടായിട്ടില്ല. അങ്ങനത്തെ ഒരുപാട് അനുഭവങ്ങൾ എനിക്കുണ്ടായി. സിനിമ എന്റെ കയ്യിൽ നിന്ന് പോയി. നിർമ്മാതാവ് ഔസേപ്പച്ചൻ വാളക്കുഴി പറയുന്നു, സിനിമ റിലീസ് ചെയ്ത് രണ്ടാമത്തെ ദിവസം തമിഴ് റോക്കേഴ്സിൽ ഇതിന്റെ പൈറസി വരുന്നു. ഞാൻ പെട്ടെന്ന് നാല് ദിവസം കൊണ്ട് സിനിമയുടെ ക്ലൈമാക്സ് മാറ്റി ഷൂട്ട് ചെയ്തു. അത് സെൻസർ ചെയ്ത് ആറ് മണിക്കത്തെ ഷോയിൽ പുതിയ ക്ലൈമാക്സ് ഇടുന്നു. അന്ന് തന്നെ രാത്രി ഒമ്പത് മണിക്ക് മാറ്റിയ ക്ലൈമാക്സുമായി തമിഴ് റോക്കേഴ്സിൽ പൈറസി വീണ്ടും വരുന്നു. ഇതെല്ലാം പടത്തിന്റെ പരാജയത്തെ വലിയ രീതിയിൽ സ്വാധീനിച്ചു എന്ന് ഔസേപ്പച്ചൻ പറയുന്നു. ക്ലൈമാക്സ് മാറ്റിയതിനെ കുറിച്ച് നിർമ്മാതാവ് ഔസേപ്പച്ചൻ വാളക്കുഴി പറയുന്നത്, ഞാൻ നോക്കത്താ ദൂരത്തിന്റെയും സ്വാന്തനത്തിന്റെയും തുടങ്ങി നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ നിർമ്മാതാവാണ്. എന്റെ പരിജ്ഞാനം വെച്ച് ക്ലൈമാക്സ് മാറ്റിയാൽ പടം ഓടുമെന്ന് എനിക്ക് തോന്നി. അത് ഹിന്ദിയിൽ തെളിയിക്കുകയും ചെയ്തു. ഈ ചിത്രത്തിൽ സംവിധായകനും നായിക പ്രിയ വാര്യരും തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അതിന്റെ തെളിവാണ് പ്രിയ വാര്യർ സംവിധായകൻ ഒമർ ലുലുവിനെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അൺഫോളോ ചെയ്തത്. ഇതേക്കുറിച്ച് സംവിധായകൻ പറയുന്നു, ഷൂട്ടിംഗ് തുടങ്ങിയ സമയത്ത് എല്ലാവരും ഒരേപോലെയായിരുന്നു. പിന്നീട് പലരുടെയും സ്വഭാവങ്ങൾ മാറിത്തുടങ്ങി, പലരും വന്ന വഴികൾ മറന്നു. പ്രിയ വാര്യർ പറയുന്നു, ഞാൻ ഈ സിനിമയിൽ വന്നത് ജൂനിയർ ആർട്ടിസ്റ്റായിട്ടാണ്. ക്ലാസ് റൂമിൽ ഇരിക്കുന്ന നിരവധി കുട്ടികളിൽ ഒരാളായി. എന്നാൽ പ്രാധാന്യമുള്ള റോളുകളിൽ അഭിനയിച്ച നാല് പെൺകുട്ടികളിൽ ഒരുവൾ ഇടയ്ക്ക് വെച്ച് എന്തോ കാരണത്താൽ അഭിനയം നിർത്തി പോയപ്പോഴാണ് പകരക്കാരിയായി ഞാൻ വന്നത്. പ്രിയ വാര്യരും അതിൽ മറ്റൊരു നടിയായ നൂറിൻ ഷെരീഫും തമ്മിൽ ഈഗോ പ്രശ്നം കാരണം വലിയ ശത്രുക്കളായി മാറി. അത് വർഷങ്ങളോളം നീണ്ടു നിന്നു. എന്നാൽ ഇപ്പോൾ അവർ വളരെ അടുപ്പത്തിലുമാണ്. പ്രിയ വാര്യർ ഇപ്പോൾ പറയുന്നു, ഞങ്ങൾ തമ്മിൽ പേഴ്സണൽ ഇഷ്യൂസ് ഒന്നും തന്നെയില്ല. ചുറ്റുപാടുമുള്ളവരുണ്ടാക്കിയ പ്രശ്നങ്ങളായിരുന്നു അത്. അഡാർ ലവിനു ശേഷം പ്രിയ വാര്യരെ മലയാള സിനിമയിൽ ആരും തന്നെ കണ്ടിട്ടുമില്ല. അതിന് കാരണമായി പ്രിയ വാര്യർ പറയുന്നത്, എനിക്ക് വലിയ അഹങ്കാരമാണെന്നും ഞാൻ ജാടക്കാരിയാണെന്നും വലിയ പ്രതിഫലം ചോദിക്കുന്നുവെന്നും അവർ പറഞ്ഞു പരത്തി. അത് മലയാള സിനിമയിൽ തന്റെ പേരിന് കോട്ടമുണ്ടാക്കി. അത് കരിയറിനെ കാര്യമായി ബാധിക്കുകയും ചെയ്തു. പ്രിയ വാര്യർ വെറും ഒരു അഭിനേത്രി മാത്രമല്ല, മോഡലും പാട്ടുകാരിയുമൊക്കെയാണ്. അവർ പറയുന്നു, ഞാൻ പതിനെട്ട് വയസ്സ് മുതൽ സ്വന്തമായി അധ്വാനിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്നവളാണ്. അത് കാരണം തന്റെ ഫാമിലിയിൽ തനിക്കൊരു വോയിസ് ഉണ്ട്. അവർ നിരവധി പരസ്യ ചിത്രങ്ങളിൽ ഇപ്പോഴും അഭിനയിക്കുന്നുമുണ്ട്. നടി ശ്രീദേവിയുടെ ജീവചരിത്രം ഹിന്ദി ചലച്ചിത്രമാക്കിയപ്പോൾ ശ്രീദേവിയായി വരുന്ന കഥാപാത്രത്തിന് ജീവൻ നൽകിയത് പ്രിയ വാര്യരായിരുന്നു. ശ്രീദേവി ബംഗ്ലാവ് എന്ന ആ ചിത്രം ശ്രീദേവിയുടെ കുടുംബക്കാരുടെ എതിർപ്പ് കാരണം നിർത്തിവെക്കേണ്ടിയും വന്നു. ഇപ്പോൾ പ്രിയ വാര്യർ വീണ്ടും ചർച്ചയായത് തമിഴിൽ തല അജിത്തിന്റെ കൂടെ ഗുഡ് ബാഡ് അഗ്ലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടുകൂടിയാണ്. നായികയല്ലെങ്കിലും പ്രാധാന്യമുള്ള ഒരു റോളായിരുന്നു പ്രിയയുടേത്. എന്നാൽ അജിത്തിന്റെ ഈ ചിത്രം വലിയൊരു ഹിറ്റ് ചാർട്ടിലേക്ക് കടന്നില്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സിനിമയിൽ അഭിനയവും സൗന്ദര്യവും മാത്രം പോരാ, ഭാഗ്യവും ഒരു പ്രധാന ഘടകമാണെന്ന് ചിലർ പറയാറുണ്ട്. പ്രിയയുടെ ഗ്ലാമർ വേഷങ്ങളെക്കുറിച്ച്, വസ്ത്രധാരണത്തെക്കുറിച്ച് മലയാളികൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ചൂടേറിയ ചർച്ചകൾ നടന്നിട്ടുള്ളതാണ്. എന്നാൽ ഗോസിപ്പുകൾക്കോ ദുഷ്പ്രചരണങ്ങൾക്കോ ചെവി കൊടുക്കാതെ തന്റെ അഭിനയമെന്ന ലക്ഷ്യം വിജയത്തിലെത്തിക്കാൻ വേണ്ടി ഇപ്പോഴും പല ഓഡീഷനുകളിൽ പങ്കെടുക്കുകയും പല സംവിധായകരെയും നേരിൽ കാണുകയും ചെയ്യുന്നുണ്ട് എന്ന് പ്രിയ പറയുന്നു. പരിശ്രമങ്ങൾ ഉപേക്ഷിക്കേണ്ട, ലക്ഷ്യത്തിലെത്തുക തന്നെ ചെയ്യും. പ്രിയയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. പൂർണ്ണ ബോധമില്ലാതെ ഓരോരുത്തരും പകർന്നു തരുന്നതെല്ലാം നമുക്ക് പെരുവഴികളെ സമ്മാനിക്കൂ. മറ്റുള്ളവരുടെ ഊഹാഭോഗങ്ങളെക്കാൾ ഉറപ്പും ഉത്തരവാദിത്വവും നമ്മുടെ നിഗമനങ്ങൾക്കുമുണ്ടാകണം. നിർത്തുന്നു. നന്ദി, നമസ്കാരം.